മത്തച്ചായോ എത്ര കാലം എന്ന് പറഞ്ഞാൽ ഈ നിയമത്തിന്റെ ഒക്കെ പുറകെ നടക്കുന്നേ ഞാൻ സി എന്ന് കടിപ്പിച്ചു ഒന്നുമില്ലേലും ഞങ്ങൾ ഒരേ നാട്ടുകാരും പള്ളിക്കാരും ഒക്കെ അല്ലേ ഏതായാലും സാധനം കിട്ടിയല്ലോ എന്നാ ഒപ്പിട്ടേച്ചു കൊണ്ടുപോയ്ക്കു നോക്കാനൊന്നുമില്ല സാധനം ഇത് തന്നെ മത്തച്ചായു പഴയ നടൻ നോക്ക ഉദ്ദേശിച്ച പോലെ പൊട്ടണമെന്നൊന്നുമില്ല ഇപ്പൊ പൊട്ടിക്കണമെന്നില്ല അങ്ങനെ പൊട്ടിക്കേണ്ടി വന്നാല് മാത്രം ചാവുന്ന വരെ പോകുമ്പോൾ പൊട്ടേ സി എ പറഞ്ഞത് പുറത്തോട്ട് കേട്ടോ എല്ലാരെങ്കിലും കാരണം മാത്രം ചേട്ടാ

എന്തിനാ പട്ടാരിക്ക ഞാനൊന്ന് പള്ളി പോയി തല കാണിച്ചിട്ട് പെട്ടെന്ന് തോന്നി ഹലോ എടാ വന്നി സാധനം ഒരുക്കിയിട്ടുണ്ട് ഞാനേ പള്ളിയിലേക്ക് ഒന്ന് സാധനം നമ്മുടെ തങ്കച്ചനെ ഏൽപ്പിച്ചിട്ടുണ്ട് അവരോട് പോയെ എടാ അത് ശരിയാണ് അതിപ്പം നമ്മൾ ഇത്ര സാധനം ഇതിപ്പോ ആർക്കൊക്കെ കൊണ്ടുപോയിക്കാനാണ് നമ്മുക്ക് അടുന്ന് വെക്കാൻ പറ്റുമോ അവനാവുമ്പോ പിന്നെ ആർക്കെങ്കിലും വില കൂടുതലാണ് തങ്കച്ചേ ഇവിടെ നെട്ടുരാൻ്റെ എരിമിറച്ചയ്ക്ക് മുന്നൂറ്റമ്പത് ഇതിപ്പോ അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു കച്ചവടം ഒക്കെ അല്ലേ ഒന്ന് കുറച്ച് പിടിക്കുക അല്ലേ ബെന്നി കാട്ടുപോത്തിനെ വെടിവെച്ചിട്ട് നിന്റെ തിന്നെ കൊണ്ടിട്ട് വന്നിട്ട് ചുമ്മാ പേശി മിഷിപ്പിക്കില്ല എൻ്റെ ബെന്നിച്ച പത്തിരുപത് കിലോക്കുള്ള ആളം ഞാനുണ്ടാക്കണ്ടേ ആളാം വീതം ബാർഗൈൻ ചെയ്ത ഇടപാട് തീരും ഒരു നാനൂറിന് ആണെങ്കിലും മുറിക്കാം നടക്കില്ലേ പനി തങ്ങച്ച വണ്ടി എടുക്ക ഈ വീത കച്ചവടത്തിലേ നിനക്കിരട്ടില്ലാവാന്ന് എനിക്കറിയാം അഞ്ഞൂറിന് വിൽക്കാൻ പറ്റുമെന്നേ ഞാനൊന്നും നിങ്ങൾ ഇങ്ങനെ വഴക്കമുണ്ടാക്കാതെ പിന്നെ ഒരു നാനൂറ്റമ്പതിന് കുറിക്കാം നീ പോയാ വണ്ടിയുടെ അതെ ബെന്നി കാര്യം ശരിയാന്ന് നമ്മൾ ഒന്നും രണ്ടും പറഞ്ഞുടക്കി ഞാനത് അന്ന് വിട്ടു ബെന്നി അതൊന്ന് മനസ്സിൽ വെച്ചേക്കല്ലേട്ടാണ്ടി ഇത് തന്നെയാണ് പരിപാടി ചെയ്തത് എന്നാ പറ്റി എന്റെ അളിയുടെ വീട്ടിൽ വലിയ പരിപാടി നടക്കുമ്പോ നിങ്ങൾ ഇവിടുന്ന് കഴിക്കാൻ പോകണം ഭക്ഷണം ഉണ്ടോ പിന്നെ അവിടെ വന്ന് കഴിച്ചാൽ മതി നല്ല സേലായി അത് മണിച്ച് വിട്ടോട്ട് ക്ഷണിച്ചിട്ടുണ്ട് എവിടാന്ന് വെച്ചോണ്ട് അച്ഛൻ പോകുന്ന അതുകൊണ്ട് പിന്നെ അച്ഛനും ഒരു കാര്യം കിട്ടും ഇവിടെയും പോകണ്ടു അതുകൊണ്ടാ ഞാനിങ്ങോട്ട് ഇറങ്ങി ഇത് സ്പെഷ്യൽ ആയിട്ട് വേണം നോക്കി വിളമ്പിയാൻ വേണ്ടി ചേച്ചി കഴിച്ചോ എന്നാലും എന്റെ പാപ്പച്ചാ പറഞ്ഞു പറഞ്ഞ നീ പണി ഒപ്പിക്കല്ലോ അപ്പന്റെ ചങ്കുറപ്പ എന്റെ രക്തത്തിലും കറി എന്നിട്ടാണ് ആദ്യം കേറി ഞണ്ടെന്നല്ലേ നിങ്ങൾക്ക് ഈ ഉണ്ണൊന്നും ഷൂട്ട് ചെയ്യൊന്നും വേണ്ടേ അല്ലെ ഓൾഡ് ഫാഷൻ അല്ലേ എണീക്കടാ ഇതേ എന്റെ അളിയന്റെ കൊച്ചിന്റെ പരിപാടി പോരാത്തതിന് സ്പെഷ്യൽ ഗെസ്റ്റായി ഈ സേവിയർ കുരിശു പങ്കെടുക്കുന്ന പരിപാടി മനസ്സിലായല്ലേ അല്ലേ ഇതൊക്കെ ആ ഞങ്ങളൊക്കെ ആണ് ുംച്ചെടുത്തതാ അല്ലാണ്ട് പേര് അപ്പന്റെ പഴയകാല സുഹൃത്തുക്കൾ അമ്മായിമാരും എല്ലാരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നേ അപ്പനെ അടിസ്ഥാനപരമായി ചില മാറ്റങ്ങൾക്കുള്ള എല്ലാവരും സമയം ചേച്ചി മതി യാത്ര പറഞ്ഞത് അമ്മായിപ്പിച്ച അങ്ങോട്ട് ഇരുന്നേ കണച്ചല്ലേ ഇങ്ങനെ കിടക്കണേ പിന്നെ എന്റെ വെണ്ണമെണ്ണ തപ്പുക സലഹീത അപ്പച്ച കുഞ്ഞുമോള് കണ്ടോ എങ്ങനെയാണോ കഴിച്ചായിരുന്നോ ഓ തന്നെ അല്ലേ പിന്നെ വാ കേറി കേറി വാളിയാ ഇവിടെ രത്തിലുള്ള ഇറച്ചികളമുണ്ടോ നിനക്ക് പാപ്പത്തിനായിട്ട് വല്ല വിഷയുണ്ടോ ഇല്ല ഞങ്ങൾ നല്ല ആ പോയി നിനക്ക് കിട്ടൂല പാപ്പത്തിനെ കളിയാക്കി കുറ്റം പറയണോക്കും വേണ്ടി മാത്രം സ്പെഷ്യൽ ആയിട്ട് ഐറ്റം വളമുണ്ട് ഞാൻ എപ്പോഴും കുറ്റം പറയും എനിക്ക് മൂന്ന് ക്ലാസും കിട്ടി അങ്ങനെ ഒരു കളിയുണ്ട് പറയേണ്ടത് ഇത് മതി നീ വന്ന് നോക്കി എടാ പോ ആർക്കൊക്കെ ആർക്കെ വിളമ്പുന്ന് തീരെല്ലോ ഇനി ഞാൻ വെല്ലുവിളിച്ചെ വരാൻ കിടക്കുന്നു അവർക്ക് എന്ത് കൊടുക്കും ഇതുപോലെ കായം കുറുകൂട്ടാൻ പറ്റുമോ നല്ല രുചിയായിരിക്കും എടോ ഇതിന്റെ അളവ് കൂട്ടാൻ പറ്റുമോന്ന് അങ്ങനെയും കൂട്ടാൻ പറ്റുവോ

അപ്പനീ കാണിച്ചതേ ഭയങ്കര മോശമായി പോയി എനിക്കറിയാം ഈഗോ ഈഗോ ശരിക്കോ അഭിമാനിക്കുമല്ലോ വേണ്ടത് അല്ലേ പെരുന്നച്ഛൻ്റെ ഈഗോയാ അതെ അവിടെ പോയി പാറ അഭിമാനിക്കാൻ ഒരു പെരുന്നച്ഛനും മോനു ഞാൻ പോട്ടെ മോളെ അവിടെ പോളി വരുന്നുണ്ട് ഏത് പോളി ആ വക്കിറിയോ എന്നാ കൂടെ പോര് ഇതുവരെ പോളി അവന്റെ നീടെ അതിപ്പോ ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിനെ പറ്റി അറിയാലോ അത് തന്നെ അയ്യോ ഒരു കാര്യം വിട്ടുപോയി അപ്പൊ ഞാൻ വിളിക്കാവേ ആശാനെ അത് ലിസ്റ്റ് പൊളിയും ഞാൻ ആശാശോട്ടോ ദീപ കൊടുത്തിട്ടോ അല്ല അത് ശരിയാവില്ല എനിക്കിത് മൊത്തം ചെക്ക് ചെയ്യാനുള്ളത് ആശു അച്ഛനെ സന്തോഷായി നീ കുരുത്തുള്ള നീ എന്റെ ശിഷ്യൻ കൊറേ കാലായി ഇച്ചിരി കാട്ടിറച്ചി കഴിച്ചിട്ട് ഓ ഇത് പറഞ്ഞ കേട്ടൊന്നും അച്ഛനെ തിറങ്ങി കിട്ടാറുണ്ടെന്ന് ഈ മോതൽ അച്ഛൻ കഴിച്ചേ കാണൂല ഇത് കാട് മതിച്ചു കിടക്കുന്നേ പുലിയാണ് പുലി അപ്പൊ ഇത് കാട്ടുപോത്തിന്റെ ഇറച്ചിയല്ലേ അച്ഛന്റെ ഒരു കാര്യം എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാണേ ഈശോ മിഷിയൊക്കെ സ്തുതി ആയിരിക്കണം ഓ പള്ളി നിന്റെ സ്തുതി ഇവിടെ സ്തുതി കിട്ടാതെ മിഷിയുടെ നീ പോണതൊക്കെ അങ്ങയുടെ ഓ വെല്ലിപ്പൻ ഒന്നൂടെ കണ്ടാലോ വെല്ലിപ്പൻ എപ്പോഴേ തീർന്നു കാർമൻ പോയോ ലോടറി ഇതി പാപ്പച്ചിനെ അവിടെ പോയി കിടക്കുക അച്ഛൻ ഇത്ര കറിയും കൊണ്ട് പോയടാ അച്ഛനെ ഇല്ല കുഞ്ഞാ വാരി കൊടുക്ക് അല്ല അവിടെ സമയത്തായി അല്ലേ എന്ന ലൈറ്റ് ഇടണ്ടേ ലൈറ്റ് ഇടോ ഈ ലൈറ്റ് ഇടണ്ടി എന്നേ ആൾക്കാര് ഇതേ നമ്മൾ കേട്ടാണല്ലോ ഇത് എത്ര വേറെ ഇടിച്ചറിയേ ഉവിസാരൻ മുളിച്ചോ പാപ്പച്ചിനെവിടെ ഇല്ല ഇല്ല

പ്രശ്നായി വീട് നിറച്ച് ഫോറസ്റ്റ് അങ്ങോട്ട് പോണ്ട പിന്നെ ഓട്ടോ അവർ കൊണ്ടുപോയി വണ്ടി വണ്ടി മാത്രല്ലാശ്വനം അവര് മാറിക്കിടിച്ചാൽ നല്ല ഇടി അടിക്കും പിന്നെ സെക്കൻഡ് പോയാൽ മതി നേരെ കർഷടിക്കായിരിക്കും അല്ലെങ്കിൽ മേട്ടാ നേരെ പള്ളി പുറമെ എന്നിട്ട് താക്കോല് വീട്ടിൽ കൊണ്ടുപോകും സൂക്ഷിക്കണം ഇനി നിന്നെ കൂടെ ഇറക്കാൻ വരാൻ വയ്യ മാറി അനുഗ്രഹം മേടിക്കാൻ പറ്റിയ സമയം പള്ളി പോയേ ഉള്ളൂ പണി വന്നല്ലോ i